Ruchikoot.
ധാന്യപ്പൊടികൾ ചേർത്ത് പല വിധത്തിലുള്ള അപ്പങ്ങൾ എല്ലാ നാട്ടിലും ഉണ്ട്. ചിലർ അരിമാവ് ഉപയോഗിക്കുന്നു, മറ്റു ചിലർ ഗോതമ്പ്, അതിൽ തന്നെ അതിൽ നിന്നെടുക്കുന്ന മൈദ. തവിടോടുകൂടിയ ഗോതമ്പ് പൊടിക്കാണ് ഹോൾ വീറ്റ് പൗഡർ എന്ന് പറയുന്നത്. പിന്നീട് മെയ്സ്, ചോളം, ബാജ്ര, ജോവർ, ബക്ക്വീറ്റ്, ഇങ്ങനെ എത്രയോ പുൽവർഗ്ഗങ്ങളിൽ നിന്നെടുക്കുന്ന ധാന്യങ്ങൾ നമ്മളുടെ തീൻമേശ രുചികരവും അതുപോലെ തന്നെ സുന്ദരവുമാക്കുന്നു. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തിലെ ഏറ്റക്കുറച്ചിൽ ഭാവിയിൽ ഈ വൈവിധ്യത്തെ നമുക്ക് അന്യമാക്കുകയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചൂടോ തണുപ്പോ ഒരു പരിധി കൂടിയാൽ നമ്മളുടെ ഈ ജൈവ വൈവിധ്യം അതുപോലെ തന്നെ ആഹാര വ്യവസ്ഥ അത് അപ്പാടെ തന്നെ തകിടം മറിയും. അതുകൊണ്ട് ഈ ഭൂമിയെ മഞ്ഞു പുതപ്പിക്കാതെ അതുപോലെ തന്നെ ചുട്ടുപൊള്ളിക്കാതെയൊക്കെ കാക്കാനുള്ള ഒരു ചുമതലയും കൂടി നമുക്കുണ്ട്. കാരണം നമ്മളെപ്പോലെ തന്നെ എല്ലാത്തരം സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ആഹാര രീതികൾക്കും അതുപോലെ തന്നെ വിള ഉൽപ്പാദനത്തിലും ഒക്കെ ഇതിൽ കാര്യമായ പങ്കുണ്ട്. കൃഷി രീതികൾ നേരായ വഴിയിലല്ലെങ്കിൽ വിളഭൂമിയും പാഴ്നിലമാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ അന്തരീക്ഷത്തിലേക്ക് വളരെയധികം കാർബൺ ഡൈ ഓക്സൈഡ് കൃഷി രീതികൾ ശരിയല്ലെങ്കിൽ അതിൻ്റെ തോത് കൂട്ടുവാൻ ഒരു വഴിവെക്കും. അതുകൊണ്ട് ആഹാരം നമ്മൾ എത്രത്തോളം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഉണ്ടാക്കുന്നവ വളരെയധികം നഷ്ടപ്പെടുത്താതെ കഴിക്കുന്ന ഒരു ശീലം, അല്ലെങ്കിൽ നഷ്ടപ്പെടാത്ത വണ്ണം ഉണ്ടാക്കുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കൂടുതലായിട്ടും സ്റ്റഫ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളാണെങ്കിൽ ഒറ്റ വിഭവങ്ങൾ തന്നെ അത് പോഷക സമ്പുഷ്ടമായിരിക്കും, അത് അധികം വേസ്റ്റേജും ഉണ്ടാവില്ല, കഴിക്കാനും എളുപ്പം. ഒരു പാത്രത്തിൽ കുറച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപത് എം എല്ലോളം ഇളം ചൂട് പാലെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ എണ്ണ അല്ലെങ്കിൽ വെണ്ണ ഉരുക്കിയത്, ഇതെല്ലാം കൂടി എടുത്ത് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഒരു മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി എൺപത് വരെ മൈദ ഉപ്പിട്ട് ഇളക്കി അതും എടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് മാവും ചേർത്ത് ഈ ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഏതായാലും ഇത് രണ്ടും കൂടി ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും നന്നായി ചേർത്ത് കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് മയപ്പെടുത്തി അരമണിക്കൂർ പൊങ്ങാൻ വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചിലകൾ അരിയാം. ഉള്ളിത്തണ്ട്, സെലറി, സെലറി ഇല്ലെങ്കിൽ മല്ലിയില, അതുപോലെ തന്നെ ദിൽ, ഇത് വാങ്ങാൻ കിട്ടുന്ന ഒരു ഇലയാണ് ദില്ലെന്ന് പറയുന്നത്, ശതകുപ്പയുടെ ഇലയാണ്. അത് ഇല്ലെങ്കിൽ പാലക്ക് ചേർക്കാം, മുരിങ്ങയില ചേർക്കാം. പിന്നെ കൂടെ കുറച്ച് പനീറും വേണമെങ്കിൽ നമുക്ക് പൊടിച്ചത് ചേർക്കാം. എല്ലാം കൂടി ഒരു ബൗളിലിട്ടിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ ഒന്നും ചേരുവയിൽ മാറ്റം വരുത്തിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. വീട്ടിലുള്ളതൊക്കെ ചേർത്ത് ഇങ്ങനെയൊക്കെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇപ്പോൾ മാവ് ഏകദേശം ഒരു അരമണിക്കൂറായിട്ട് പൊങ്ങിയിട്ടുണ്ടാകും. അത് ഒന്നുകൂടി കുഴച്ച് വായു കളഞ്ഞ ശേഷം നമ്മൾക്കതിനെ ഒരു നാല് കഷ്ണമായിട്ട് മുറിക്കാം. അത് കഴിഞ്ഞ് അതിനെ കനം കുറച്ച് പരത്തിയെടുക്കുക. അതിന് മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിശ്രിതം ചേർത്ത് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ചുരുട്ടിയതിന് ശേഷം നമ്മളത് ചുറ്റി വട്ടത്തിലാക്കി വെക്കണം. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് പൊടി എടുത്തിട്ട് ഇത് ആ പൊടി ഒരു ഭാഗം പൊടിയിലൊന്ന് മുക്കിയിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കുക. അങ്ങനെ ഈ നാലെണ്ണവും വെച്ച് കഴിയുമ്പോൾ കുറച്ചെണ്ണ നമ്മളുടെ കയ്യിൽ തൊട്ടിട്ട് ഇതൊന്ന് പരത്താം. ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് ഒരു മുട്ടയടിച്ച് ഒരു എഗ് വാഷ് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു നൂറ്റി എൺപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്ത് വന്നതിന് ശേഷം ബട്ടർ പുറത്ത് തേക്കുക. അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചീസ് ഇടാം, ഇഷ്ടം പോലെ. നല്ല രുചിയുള്ള ഒരു അപ്പമാണിത്. ഇത് തനിയെ വേണമെങ്കിൽ കഴിക്കാം, അതല്ലെങ്കിൽ കറികളുടെ കൂടെയും കഴിക്കാം. ഒട്ടും ആരും ബാക്കി വയ്ക്കില്ല.
Ruchikoot. നിർവഹണം ലീന.